ഇരിട്ടി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഇരിട്ടി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഇരിട്ടി ലയൺസ് ഹാളിൽ നടത്തിയ പരിപാടിക്ക് lion K J Jose M J F സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ലയൺ അർച്ചന റജി അധ്യക്ഷത വഹിച്ച ചടങ്ങ് past district governor lion advocate Dennis Thomas M J F ഉദ്ഘാടനം ചെയ്തു. Zone chairperson lion V P Satheesan M J F ആശംസകൾ നേർന്ന് സംസാരിച്ചു. Lion Jolly Augustine M J F ചടങ്ങിന് നന്ദി പറഞ്ഞു.
അത്തരം ഒരു ചിന്തയാണ് ലയൺസ് പ്രസ്ഥാനത്തിനുള്ളത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഈ ഓണവും ഓണത്തിന്റെ ലക്ഷ്യങ്ങളും മഹാബലിയുടെ കാലഘട്ടവും നമ്മുടെ ലയൺസ് പ്രസ്ഥാനത്തെ ഒക്കെ നമുക്ക് കൂട്ടി ഒരു ചരടിൽ കെട്ടുവാൻ സാധിക്കുന്നത്. മഹാബലിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് എന്റെ മനസ്സിൽ ഓടി വരുന്നത് എന്തും കൊടുക്കുവാൻ മനസ്സുള്ള ഒരു ചക്രവർത്തി, ആരെന്ത് സഹായം ചോദിച്ചാലും കൊടുക്കും. ആ സഹായം കൊടുക്കുക എന്ന മനസ്ഥിതി കൊണ്ട് തന്നെയാണ് മഹാബലി പാതാളത്തിലേക്ക് പോകേണ്ടി വന്നത്. തന്റെ മുന്നിൽ മൂന്നടി മണ്ണിന് വേണ്ടി വന്നു നിൽക്കുന്ന വാമനൻ ആരാണ് എന്ന് മഹാബലിയുടെ ഗുരു ശുക്രാചാര്യൻ പറഞ്ഞു കൊടുത്തു. സാക്ഷാൽ മഹാവിഷ്ണുവാണ് താങ്കളുടെ മുന്നിൽ മൂന്നടി മണ്ണിന് വേണ്ടി ചോദിച്ചു നിൽക്കുന്നത്, ഇത് നിങ്ങളുടെ അവസാനമാണ് എന്ന ഒരു സൂചന കൊടുത്തിട്ട് പോലും എന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ഒരു മനസ്സാണ് എന്റേത് എന്ന ആ നിഷ്ഠ നടപ്പിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം അവസാനത്തെ കാലുവെക്കുന്നതിന് വേണ്ടി ശിരസ് പോലും കുനിച്ചു കൊടുത്തു.
എൻ്റെ പ്രിയപ്പെട്ട പ്രജകളെ, ഞാൻ വർഷത്തിലൊരു പ്രാവശ്യം ഇവിടെ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി വരാറുണ്ട്. പണ്ട് അഡ്വക്കേറ്റ് ഡെന്നി തോമസ് അവർകൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതുമാതിരി ഹിരണ്യാക്ഷന്റെ പൗത്രനായിരുന്നു മഹാബലി. പണ്ട് എൻ്റെ മുത്തശ്ശൻ മഹാബലി ഞാൻ കേരളം ഭരിച്ചിരുന്ന കാലത്ത് എൻ്റെ ദാനവും ധർമ്മവും ദേവേന്ദ്രൻ ഇഷ്ടപ്പെടാതെ വന്നു. കാരണം സ്വർഗത്തോളം ഉപരിയായിട്ട് സ്വർഗത്തിന് മേലെ കേരളം ഭരിക്കുന്ന ഒരു രാജാവ്, ഒരു അസുര രാജാവ് ധനവാനാണ്. ഞാൻ അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവനാണ്. എൻ്റെ പ്രജകളെ അവിടെ മാവേലി വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞ മാതിരി ഞാൻ ഭരിക്കുന്ന സമയത്ത് അവിടെ എന്നും ആരോഗ്യവാന്മാരായിരുന്നു, സമ്പൽ സമൃദ്ധിയുള്ളവരായിരുന്നു, ദരിദ്രമില്ലായിരുന്നു. ആ ഒരു കാലഘട്ടം ദേവേന്ദ്രന് വളരെയധികം ബുദ്ധിമുട്ടാക്കി.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.